ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഒന്ന് രാവിലെ മഴയാണ്. അപ്പോൾ അവിടെയൊക്കെ മഴ ഉണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സാധാരണ മഴ പെയ്യുകയാണെങ്കിലും ഇങ്ങനെ പെയ്യലില്ല കേട്ടോ. ഒന്നത്തെ ദിവസത്തെ മഴ എന്ന് പറഞ്ഞാൽ ഓരോ മഴ പെയ്യുമ്പോഴും തോട്ടിലൊക്കെ നിറയെ വെള്ളമാണ്. തോടൊക്കെ നിറഞ്ഞ് ഒലിക്കാനായിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ കേട്ടോ. ഓരോ മഴക്കും അത്രത്തോളം വെള്ളം വരുന്നുണ്ട്. അപ്പോൾ പേടിയാണ്, എന്തായാലും പഠിച്ചോൻ കാക്കട്ടെ. അപ്പോൾ രാവിലെ ഇന്ന് പിന്നെ മഞ്ജുമോളൊക്കെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചിട്ടോ, അതുപോലെ ഐഫക്കുട്ടിനെയും റിച്ചുവിനെയൊക്കെ മദ്രസിലൊക്കെ പറഞ്ഞയച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ കിച്ചണിക്ക് വരുന്നത്. അപ്പോൾ ഓർക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്കും റിച്ചുമോനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ഉണ്ടാക്കണത്. ഓർക്ക് സാധാ പുട്ടുണ്ടാക്കി കൊടുത്തിന്. അപ്പോൾ ഞാനും റിച്ചുമോനും ഈ റാഗി പുട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ എനിക്കും ഇഷ്ടമാണ് റാഗി പുട്ട്, എനിക്കും ഇഷ്ടമാണ്. മറ്റവർക്കൊന്നും ഈ റാഗി പുട്ട് ഇഷ്ടമല്ല, സാധാ പുട്ട് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പുട്ടൊക്കെ ഓർക്ക് ഉണ്ടാക്കി കൊടുത്തു, ഓരൊക്കെ പറഞ്ഞയച്ചു. അപ്പോൾ ഇന്ന് നല്ലോണം അത്യാവശ്യം നല്ല നേരത്തെ തന്നെ കിച്ചണിക്ക് വന്നും ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നൊരു മൂഡുണ്ടായില്ല കേട്ടോ. ഒന്നാമത് കറണ്ടും പോയിനി. കറണ്ട് പോയാൽ പിന്നെ തീരെ വെളിച്ചുണ്ടാവില്ല കിച്ചണിൽ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാമെന്നാട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ എന്താ ഞങ്ങൾക്കുള്ള പുട്ട് ഞാൻ ഈ ചിരട്ട പുട്ടില്ലേ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചിരട്ടിയിലല്ല, ഇതേപോലെയുള്ള ചെറിയ അച്ചിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുക്കറിൻ്റെ മേലെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ നമ്മളൊരു സബ്സ്ക്രൈബർ എന്താ ഓട്ടടൻ്റെ റെസിപ്പി കാണിക്കൊണ്ട് ഞങ്ങളോട് മുണ്ടൂല, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഞാൻ കാണിക്കണ്ട്. ഇപ്പോൾ അടുപ്പ് കത്തിക്കലില്ല, ഒന്നാമത് നല്ല മഴ ആയതുകൊണ്ടേ അവിടേക്ക് വെള്ളം ഇങ്ങനെ ഉറ്റും ചിലപ്പോൾ അടുപ്പിൻ്റെ അടുത്തേക്ക് കേട്ടോ. അപ്പം തീയാണെങ്കിൽ കത്തി കിട്ടൂല, അപ്പോൾ അടുപ്പത്തേക്ക് പോവലേ അല്ല ഇപ്പോൾ. അപ്പോൾ ഇൻഷാല്ല നിങ്ങൾ പറയുന്ന റെസിപ്പിയൊക്കെ ഞാൻ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. ഈ റാഗിപ്പുട്ട് ഉണ്ടാക്കുമ്പോഴേ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. എന്നാൽ ഈ അച്ചിലിങ്ങനെ ഒട്ടിപ്പിടിക്കൂല, അല്ലെങ്കിൽ ഈ അച്ചിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള പുട്ടൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കടലക്കറി ഉണ്ട് കേട്ടോ പുട്ടുക്ക്. അങ്ങനെ പുട്ടും കടലക്കറിയൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് ചോറിന് കൂട്ടാൻ ഉണ്ടാക്കണം. ചോറ് ആയിട്ടുണ്ട്. രാവിലെ തന്നെ മഞ്ജുവിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ മീൻ കറി മീൻ പൊരിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. കഷ്ണമീനാണ്, നന്നാക്കൊന്നും വേണ്ട. കഷ്ണമീൻ ഞാൻ അങ്ങനെ വാങ്ങലില്ല കേട്ടോ, എപ്പോഴൊന്നും വാങ്ങലില്ല, എപ്പോഴേലൊക്കെ വാങ്ങലുള്ളൂ. ഈ കഷ്ണമീനിൻ്റെ ഉള്ളിൽ ചെറിയ ഒരു കറുപ്പ് ഭാഗം ഉണ്ടാവുമല്ലോ, അത് കുട്ടികൾക്ക് പറ്റൂല, അത് ഒരു ഒഴിവാക്കും. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ പൈസ കൊടുത്താണ്ട് കളയണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ മീൻ വല്ലാതെ വാങ്ങലില്ല. ഇതിപ്പോൾ നല്ല മീനാണ് കേട്ടോ, ഞാൻ നോക്കിയിട്ട് വാങ്ങിച്ചതാണ്. ആ കറുത്ത ഭാഗമൊന്നും വല്ലാതല്ല. അപ്പോൾ അതിന്ന് കുറച്ചെടുത്തിട്ട് പൊരിക്കും ചെയ്യാം, ബാക്കി കറിയും വെക്കാമെന്ന് വിചാരിച്ച്. പൊരിക്കാനുള്ളത് ഇതാ ഞാൻ മസാലയൊക്കെ കൂട്ടി വെക്കാണ് കേട്ടോ. അപ്പോൾ അതിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഉപ്പും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ ഉണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം മീൻ ഫ്രൈക്കില്ലേ. അപ്പോൾ നാരങ്ങ എല്ലാ എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും നാരങ്ങ ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടുതൽ ആവും. നാരങ്ങ ഫുഡിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവമാണല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് സുർക്കേട്ടോ ചേർത്ത് കൊടുത്തത്, എൻ്റെ അടുത്ത് നാരങ്ങ അല്ലേനി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് അതാ മീനിൽ മസാലയൊക്കെ തേച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മീനിൽ മസാല തേച്ച് വെച്ചാൽ ബാക്കിയുള്ള ഇതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് മീൻ കറിയൊക്കെ റെഡിയാക്കാൻ തുടങ്ങുമ്പോഴത്തേന് അതിൽ മസാല പിടിച്ചോളും. എന്നാൽ പിന്നെ വേഗം ഉണ്ടല്ലോ, കുക്കിങ് വേഗമാണ് തീർന്നും ചെയ്തോളും. എന്നാൽ കിച്ചണിന്ന് വേഗമാണ് പോരാ. അപ്പോൾ ഞാൻ മീനിൽ മസാലയൊക്കെ തേച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇതാ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി ചെറിയ ഉള്ളി കേട്ടോ. പിന്നെ ഞാൻ ഒരു രണ്ടര സ്പൂണ് മുളക് പൊടി കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് സ്പൂണൊക്കെ ചേർക്കേണ്ടി വരും. പിന്നെ ഇതാ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി ചെറിയ രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ച് കൊണ്ടുവരണം. അപ്പോൾ തേങ്ങ ചേർക്കാത്ത നല്ല കുറുകിയ നല്ലൊരു മീൻ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനിവിടെ ഒരു മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണ ചൂടായപ്പോൾ. കടുക് ഞാൻ ഈ ഒരു മീൻ കറിയിൽ ചേർക്കലില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്തോണ്ടി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഒക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുമല്ലോ, അതോളം അതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഇവിടെ അരച്ച് വെച്ചിട്ടില്ലേ ഒരു പേസ്റ്റ്, തക്കാളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്താണ്ട് ആ ഒരു പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കറിക്ക് സവാള ചേർക്കണില്ല കേട്ടോ. സവാളക്ക് പകരമാണ് നമ്മൾ ചെറിയ ഉള്ളി അരച്ചെടുത്തത്. ഇനി ഇതത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കണം. മെയിനായിട്ട് ഇത് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നല്ലോണം വഴറ്റിയെടുക്കുമ്പോഴാണ് മീൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മീൻ എന്താ മീൻ കറി ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായിക്കാരം. മേലേക്ക് ഇങ്ങനെ എണ്ണയൊക്കെ പാകി നല്ല ഭംഗിയായിക്കാരം കേട്ടോ കാണാൻ. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ലോണം വഴറ്റിയെടുക്കണം. കുറച്ച് നേരം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് സമയം ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. പിന്നെ എന്താ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കരിയൊന്നും ചെയ്യൂല. അതിലത്തെ ആ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് വരട്ടെ. അപ്പോൾ അത് അവിടെ അടുപ്പത്തുണ്ട് കേട്ടോ, ചെറിയ തീയിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ മീനും ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഇപ്പോൾ ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കണ ഈ ഒരു പാൻ ഉണ്ടല്ലോ, ഇത് കുറേ കൂട്ടുകാർക്ക് ഇഷ്ടമാണ് കേട്ടോ. കമൻറ്റ് ബോക്സിൽ അങ്ങനെ പറയലുണ്ട്, പാന് നല്ല രസമുള്ള പാനാണ്, നല്ല ഭംഗിയുണ്ട് ആ പാന്, എന്താ എവിടുന്നാണ് വാങ്ങിയത് എന്നൊക്കെ ചോദിക്കലുണ്ട്. ഇത് വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കറിയാം, ഇൻഡസ് വാലിയിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ പാനുകളൊക്കെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്നതാണ്. അതേപോലെ അയൺ കാസ്റ്റേൻ്റെ പാത്രങ്ങളൊക്കെ നമുക്ക് കിട്ടലുണ്ട്. അപ്പോൾ ഇൻഷാല്ല പിന്നെ ഇനിയിപ്പോൾ അടുത്ത മാസം മുതലാവും ചിലപ്പം പാത്രങ്ങൾ വരും കേട്ടോ. ഈ മാസം നമുക്ക് പാത്രങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പം കിട്ടുന്ന പാത്രങ്ങളിൽ അധികവും ഞാൻ നിങ്ങൾക്ക് തരലുണ്ട്. ഗിവ് അവേ വിന്നർക്ക് നമ്മൾ കൊടുക്കലുണ്ടല്ലോ. രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഇപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അതേപോലെ ടോപ്പ് കമൻറ്റിൽ വരുന്ന കൂട്ടുകാർക്കൊക്കെ നമ്മൾ നറുക്കെടുത്തിട്ട് ഓരോ മാസം ഓരോരുത്തർക്ക് അങ്ങനെ തരണ്ട് കേട്ടോ. കഴിഞ്ഞ മാസം ഇൻഡസ് വാലിയിൽ നിന്ന് പാത്രം വന്നിട്ടില്ല കേട്ടോ. ഞാൻ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചത്. ഇനിയും കഴിഞ്ഞ മാസത്തെ വിന്നർക്ക് അയച്ചു കൊടുത്ത പാത്രം. അതേപോലെ ഇനി ഉണ്ടാവും കേട്ടോ ഗിവ് അവേ. ഈ മാസം നമുക്ക് നറുക്കെടുക്കണം. ഈ മാസം ലാസ്റ്റ് നറുക്കെടുക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ഇടുക, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ടോപ്പ് കമൻറ്റിലേക്ക് വരും. അപ്പോൾ ഇതാ നമ്മൾ തക്കാളിൻ്റെ മിക്സൊക്കെ നമ്മൾ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ടായിന് കേട്ടോ. കളറൊക്കെ മാറി വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിന്. പിന്നെ അതിക്ക് കൊടുമ്പുളി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിനി, അത് അതിക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര കറി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഇങ്ങോട്ട് വെട്ടി തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചട്ടിയിലേ എളുപ്പമാണ് കേട്ടോ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ. അതേപോലെ ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മീനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. ഗ്യാസൊന്നും അധികം ചിലവാവൂല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ പാനൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ റസീന എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് വാങ്ങിച്ചാൽ പന്ത്രണ്ട് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. ഇപ്പം ഓണൊക്കെ വരല്ലേ, ഓൺ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ റേറ്റ് എന്താ പറയാത്ത വെച്ചാൽ റേറ്റ് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. പിന്നെ നമുക്കിപ്പോൾ ഇത് കിട്ടിയിട്ട് കുറേ ആയിട്ടില്ലേ, ഇപ്പം എത്ര റേറ്റ് എന്നൊന്നും അറിയൂല. ആ ലിങ്കിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ മീൻ കറിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതിക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകോ കാന്താരി മുളകോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, നമ്മളെ ഇഷ്ടം. ഞാൻ പച്ചമുളക് എരിവ് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പച്ചമുളക് മുറിക്കാതെ ഇട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മീൻ കറിയൊക്കെ വെക്കുമ്പോഴേ കുറച്ച് എരിവും പുളിയൊക്കെ വേണം, അപ്പോഴുള്ളൂ മീൻ കറി ആവല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടെ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇനി നമുക്കിതൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. ഇനി കയ്യിലിട്ടിട്ട് ഇളക്കണ്ട, അപ്പോൾ മീനൊക്കെ ഉടയും. അപ്പോൾ മീനൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് വേണമെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ തൂമിച്ചാണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ വെളിച്ചെണ്ണയിൽ എന്താ ഉലുവയൊക്കെ പൊട്ടിച്ച് അങ്ങനെയാണല്ലോ ഇത് ഉണ്ടാക്കിയത്.
ആ എന്താ തക്കാളിയും ചെറുള്ളിയൊക്കെ നമ്മൾ അതിലിട്ട് നല്ലോണം വഴറ്റിക്കണം. അപ്പം ഇനി തൂമിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി വേണമെന്നുള്ളവർക്ക് തൂമിക്കണമെങ്കിൽ തൂമിക്കും ചെയ്യാം. അപ്പോൾ കറിയൊക്കെ ആയി. ഞാൻ അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചിട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ് കേട്ടോ. തേങ്ങയൊന്നും ഇല്ലെങ്കിലും ഇതാ അതേപോലെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് കിട്ടും. ഇതേപോലെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ മീൻ കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. പക്ഷേ ഓരോരുത്തരും ഓരോരോ രീതിയിലല്ലേ മീൻ കറി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ കാണിച്ചെന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനത്തെ കഷ്ണം മീൻ തന്നെ വേണമെന്നൊന്നുമില്ല അങ്ങനത്തെ കറി ഉണ്ടാക്കാൻ. മത്തി മീനോ അല്ലെങ്കിൽ നമ്മളടുത്ത് ഏത് മീൻ ഉണ്ടെങ്കിലും ഏത് മീൻ വെച്ചിട്ടും ഇതേപോലെ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ കറിയൊക്കെ ആയി. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിക്ക്. പിന്നെ ഇന്നിപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ ഞാൻ മുരിങ്ങ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിന് കേട്ടോ രാവിലെ. അപ്പോൾ അതും ഉണ്ട് കുറച്ച്. അപ്പോൾ ദാ ചില ആൾക്കാർ പറയില്ലേ മഴക്കാലത്ത് മുരിങ്ങ കൂട്ടാൻ പാടില്ല എന്നൊക്കെ. ഞാൻ കൂട്ടലുണ്ട് കേട്ടോ, ഇവിടെ ഉണ്ടാക്കലൊക്കെ ഉണ്ട്. പക്ഷെ ആർക്കും കുഴപ്പമൊന്നും ഉണ്ടാവലില്ല. ചില ആൾക്കാർ പറയും എന്താ എന്തൊക്കെയോ കേടാണെന്നൊക്കെ പറയും. അതിനെക്കുറിച്ചിട്ട് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. അങ്ങനെ ചോറും കൂട്ടാനൊക്കെ ആയിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ചുള്ളൂ, പിന്നെ വേറെ റെസിപ്പീസും കാര്യങ്ങളൊന്നും ഇല്ല ഇതിൽ. അപ്പം ഇൻഷാല്ല നാളെ മുതൽ നല്ല വീഡിയോസ് ഇടാൻ നോക്കണ്ട്. ഇന്നത്തെ ദിവസം തന്നെ ഒരു സുഖമില്ലാത്ത ദിവസം കേട്ടോ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ അറിയില്ല, ഒരു ഉന്മേഷക്കുറവൊക്കെ ഉള്ളൊരു ദിവസമാണെന്ന്. അപ്പം എന്തായാലും ചോറ് കഴിക്കട്ടെ കേട്ടോ. മീൻ കറി കണ്ടപ്പം ചോറ് കഴിക്കാനൊരു പൂതി. അപ്പം ഞാനൊരു പ്ലേറ്റിക്ക് ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അതേപോലെ നമ്മളെ മുരിങ്ങയിലത്തോരനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയിലത്തോരൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണതാണ്. മുരിങ്ങൻ്റെ ഇല കൊണ്ട് തോരൻ വെച്ചാലേ അത് മാത്രം മതി, വേറെ ഒന്നും ഇല്ലെങ്കിലും നമുക്കങ്ങനെ ചോറിൽ കുഴച്ച് കഴിക്കാം കേട്ടോ. പിന്നെ അതാ ഒരു മീൻ ഫ്രൈ ചെയ്തത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ വിളമ്പി ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.